ഹായ് ഓൾ. PSC പരീക്ഷകളിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്തു നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി സമർപ്പിക്കുന്നത് ഗവർണറാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി സമർപ്പിക്കുന്നത് ഗവർണർ. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ആരൊപ്പിടുന്നതോടെയാണ് നിയമമാകുന്നത്? ഗവർണർ. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ഗവർണർ ഒപ്പിടുന്നതിലൂടെയാണ് നിയമമായി മാറുന്നത്. നിയമസഭ പിരിച്ചുവിടുന്നതും ഗവർണറാണ്. നിയമസഭ പിരിച്ചുവിടാൻ അധികാരമുള്ളത് ഗവർണർക്കാണ്. നിയമസഭ വിളിച്ചു ചേർക്കുന്നതും നിയമസഭ ചേരാത്ത സമയങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരവും ഗവർണർക്കാണ്. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നതും ഗവർണറാണ്. നിയമസഭ വിളിച്ചു ചേർക്കുന്നതും നിയമസഭ ചേരാത്ത സമയങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരവും ഗവർണർക്കാണ്. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നത് ഗവർണർ. ഗവർണറുടെ ചുമതലകളാണ്: നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി സമർപ്പിക്കുന്നു. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ഗവർണർ ഒപ്പിടുന്നതിലൂടെയാണ് നിയമമാകുന്നത്. നിയമസഭ പിരിച്ചുവിടാൻ അധികാരമുള്ളതും ഗവർണർക്കാണ്. നിയമസഭ വിളിച്ചു ചേർക്കുന്നതും നിയമസഭ ചേരാത്ത സമയങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരവും ഗവർണർക്കാണ്. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നതും governor. National Green Tribunal Act പാസാക്കിയത് 2010-ലാണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസാക്കിയത് 2010. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലിലാണ്. National judicial academy Bhopal. NITI Aayog നിലവിൽ വന്ന തീയതി 2015 ജനുവരി 1-നാണ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസാക്കിയത് 2010. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം 2015 ജനുവരി 1. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം 5 ആണ്. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം 5. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് യൂണിയൻ ലിസ്റ്റാണ്. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് യൂണിയൻ ലിസ്റ്റ്. ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ലോകസഭാ സ്പീക്കറാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ലോകസഭാ സ്പീക്കർ. ഇന്ത്യൻ പാർലമെന്റ് പോസ്കോ നിയമം അല്ലെങ്കിൽ Protection of Childrens from Sexual Offence Act പാസാക്കിയ വർഷം 2012 ആണ്. ഇന്ത്യൻ പാർലമെന്റ് പോസ്കോ നിയമം, Protection of Childrens from Sexual Offence Act പാസാക്കിയ വർഷം 2012.
ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന തീയതിയാണ് 1986 നവംബർ 19. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന തീയതിയാണ് 1986 നവംബർ 19. സാമ്പത്തിക സാമൂഹിക ആസൂത്രണം ഉൾപ്പെടുന്ന ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റാണ്. ആണവോർജം യൂണിയൻ ലിസ്റ്റിലും സാമ്പത്തിക സാമൂഹിക ആസൂത്രണം ഉൾപ്പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലുമാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 5 വർഷം. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 5 വർഷം. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കിയത് 2011-ലാണ്. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കിയ വർഷം 2011. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 3 വർഷം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 3 വർഷം. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവയ്ക്കപ്പെട്ട തീയതി 2013 സെപ്റ്റംബർ. 2013 സെപ്റ്റംബറിലാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവയ്ക്കപ്പെട്ടത്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിതമായ വർഷം 2010. പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റാണ്. പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റി സ്വരൺ സിംഗ് കമ്മിറ്റി. ഭരണഘടനയുടെ ആമുഖത്തെ അതിന്റെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് നാനി പൽക്കിവാല. ഭരണഘടനയുടെ ആമുഖത്തെ അതിന്റെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് നാനി പൽക്കിവാല. ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതിയാണ് 1947 നവംബർ 4. ഭരണഘടനയുടെ കരട് രൂപം ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അവതരിപ്പിച്ച തീയതി 1947 നവംബർ 4. ഭരണഘടനയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനം ഏത് ദിനമായാണ് ആചരിക്കുന്നത്? മഹാപരിനിർവാണ ദിവസ്. മഹാപരിനിർവാണ ദിവസായാണ് ഭരണഘടനയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡോക്ടർ അംബേദ്കറുടെ ജന്മദിനം ആചരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്? 1947 നവംബർ 17-ന്. ഭരണഘടനാ നിർമ്മാണ സഭ നിയമനിർമ്മാണ സഭ എന്ന പേരിൽ ആദ്യമായി സമ്മേളിച്ചത് 1947 നവംബർ 17-നാണ്.
ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്? 1947 നവംബർ 17. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതാക സംബന്ധിച്ച സമിതിയുടെ തലവനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതാക സംബന്ധിച്ച സമിതിയുടെ തലവൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലബാറിനെ പ്രതിനിധാനം ചെയ്ത വനിതകൾ അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനുമായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലബാറിനെ പ്രതിനിധാനം ചെയ്ത വനിതകളാണ് അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളികളിൽ എത്ര പേർ വനിതകളായിരുന്നു? മൂന്ന് പേർ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളിൽ മൂന്ന് പേർ വനിതകളായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ Advisory Committee on Fundamental Rights മൈനോറിറ്റീസിന്റെ തലവൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ Advisory Committee on Fundamental Rights and മൈനോറിറ്റീസിന്റെ തലവൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളെ സംബന്ധിച്ച ഉപസമിതിയുടെ തലവൻ ജെ.ബി. കൃപലാനി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലികാവകാശങ്ങളുടെ സബ് കമ്മിറ്റി തലവൻ അല്ലെങ്കിൽ ഉപസമിതിയുടെ തലവനായിരുന്നു ജെ.ബി. കൃപലാനി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവൻ ജവഹർലാൽ നെഹ്റു. യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവൻ ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ എത്ര മലയാളികൾ ഉണ്ടായിരുന്നു? 17 മലയാളികൾ ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളികൾ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര മലയാളികളാണ് മദ്രാസിനെ പ്രതിനിധാനം ചെയ്തത്? ഒൻപത് പേർ. സഭയിൽ ഒൻപത് മലയാളികളാണ് മദ്രാസിനെ പ്രതിനിധാനം ചെയ്തത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പേരാണ് കൊച്ചിയെ പ്രതിനിധാനം ചെയ്തത്? ഒരാൾ. കൊച്ചിയെ പ്രതിനിധാനം ചെയ്തത് ഒരാളാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്തത് ആറു പേരായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിനു മുമ്പ് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് 58 പേരുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിനു മുമ്പ് നാട്ടുരാജ്യങ്ങളിൽ നിന്നും 58 പേരുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിനു മുമ്പ് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 389. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിനു മുമ്പ് 389 പേരുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിനു മുമ്പ് ഗവേണേഴ്സ് പ്രവിശ്യകളിൽ നിന്നും എത്ര പേരാണ് ഉണ്ടായിരുന്നത്? 292 പേർ. വിഭജനത്തിനു മുമ്പ് ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് നാല് പേരുണ്ടായിരുന്നു. വിഭജനത്തിനു മുമ്പ് സഭയിൽ ഗവർണേഴ്സ് പ്രവിശ്യകളിൽ നിന്നും 292 പേരും ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്നും നാല് പേരുമാണ് ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിനു ശേഷം നാട്ടുരാജ്യങ്ങളിൽ നിന്ന് 70 പേര് ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനശേഷം നാട്ടുരാജ്യങ്ങളിൽ നിന്ന് 70 പേരാണ് ഉണ്ടായിരുന്നത്. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 338A. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 338A. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 332. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 332. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ലോക്സഭയിലുള്ള സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 330. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിലെ സംവരണം ആർട്ടിക്കിൾ 332-ഉം ലോകസഭയിലെ സംവരണം ആർട്ടിക്കിൾ 330-ഉമാണ്. പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 338. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യ ഭേദഗതി ചേർത്തത്? ഒൻപതാമത്തെ. ഭരണഘടനയുടെ ഒൻപതാമത്തെ പട്ടികയിലാണ് ആദ്യത്തെ ഭേദഗതി ചേർത്തത്. ഗ്രാമപഞ്ചായത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 243. അവശിഷ്ട അധികാരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 248. മുഖ്യമന്ത്രി പദവിയിലെത്തിയ ആദ്യ മുസ്ലിം വനിതയാണ് സെയ്ദ അൻവാര തിമൂർ. മുഖ്യമന്ത്രി പദവിയിലെത്തിയ ആദ്യ മുസ്ലിം വനിത സെയ്ദ അൻവാര തിമൂർ. ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സംഘടിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിക്കുന്നത്? 19A. 19A-യിലാണ് ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സംഘടിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ നൂതന സവിശേഷതകളുമായി നിർദ്ദേശ തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നൂതന സവിശേഷതയായി നിർദ്ദേശ തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar. ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിക്കുന്നത്? 19D. Article 19D-യിലാണ് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യയുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങളാണ്. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 19F. ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് 19Dയും ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് 19Fുമാണ്.
രാജ്യത്തെവിടെയും സ്ഥിരതാമസമാക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 19-യിലാണ്. എന്തധികാരത്തിന്റെ പേരിൽ എന്നർത്ഥമുള്ള റിട്ടാണ് കൊവാറണ്ടോ. എന്തധികാരത്തിന്റെ പേരിൽ എന്നർത്ഥമുള്ള റിട്ട് കൊവാറണ്ടോ. ഏത് അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്? ആർട്ടിക്കിൾ 164 പ്രകാരം. ആർട്ടിക്കിൾ 164 പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. ഓൾ ഇന്ത്യ സർവീസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 312 ആണ്. ഓൾ ഇന്ത്യ സർവീസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 312. സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 326. സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 326. സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 19 സിയിലാണ്. സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശങ്ങൾ 19 സിയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. സംസ്ഥാന നിയമസഭകളിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമായിരുന്നു ആർട്ടിക്കിൾ 333. സംസ്ഥാന നിയമസഭകളിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 333. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനാണ് മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 243 കെ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 243 കെ. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. അശോക് മേത്ത കമ്മിറ്റിയെ തുടർന്ന് ഗ്രാമവികസനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് 1985-ൽ നിയോഗിക്കപ്പെട്ട സമിതിയാണ് GVK Rao committee. Ashok Mehta കമ്മിറ്റിയെ തുടർന്ന് ഗ്രാമവികസനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് 1985-ൽ നിയോഗിക്കപ്പെട്ട സമിതി GVK Rao committee. UPSC അംഗമായ ആദ്യ മലയാളിയാണ് KG Adiyodi. UPSC അംഗമായ ആദ്യ മലയാളി KG Adiyodi. UPSCയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസാണ്. UPSCയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസ്. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി സക്കീർ ഹുസൈൻ. ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1951 ആണ്. ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് 1951. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പിതാവ് ബൽവന്തറായ് മേത്ത.
ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം നിർവാചൻ സദൻ. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം നിർവാചൻ സദൻ. ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്നത് 1951-ലാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതിയാണ് ബി.ഡി. ജെട്ടി. 1927-ൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതി ബി.ഡി. ജെട്ടി. ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് വി.എസ്. രമാദേവിയാണ്. ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് വി.എസ്. രമാദേവി. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് കെ.വി.കെ. സുന്ദരം. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് കെ.വി.കെ. സുന്ദരം. ഏത് അനുച്ഛേദ പ്രകാരമാണ് യുപിഎസ്സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കപ്പെടുന്നത്? 316. ആർട്ടിക്കിൾ 316 പ്രകാരമാണ് യുപിഎസ്സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കപ്പെടുന്നത്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര സമയത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിക്കണം? 2 മാസം. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ 2 മാസത്തിനകം പാർലമെന്റ് അംഗീകരിക്കണം. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളിയാണ് ടി.എൻ. ശേഷൻ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി ടി.എൻ. ശേഷൻ. നോട്ട നടപ്പിലാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 14. നോട്ട നടപ്പിലാക്കിയ 14-ാമത്തെ രാജ്യമാണ് India. None of the above. NOTA നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യമാണ് ബംഗ്ലാദേശ്. ലോകത്താദ്യമായി ബാലറ്റിൽ നോട്ട ഉൾപ്പെടുത്തി തിരഞ്ഞെടുപ്പ് നടത്തിയ അമേരിക്കൻ സംസ്ഥാനമാണ് നെവാഡ. ലോകത്താദ്യമായി ബാലറ്റിൽ നോട്ട ഉൾപ്പെടുത്തി തിരഞ്ഞെടുപ്പ് നടത്തിയ അമേരിക്കൻ സംസ്ഥാനം Nevada. National Commission for Scheduled Caste, National Commission for Scheduled Tribes എന്നിങ്ങനെ വിഭജിച്ച ഭരണഘടനാ ഭേദഗതിയാണ് 89-ാം ഭേദഗതി 2003. ഓർത്തുവയ്ക്കണം, National Commission for Scheduled Caste എന്നും National Commission for Scheduled Tribes എന്നും വിഭജിച്ച ഭരണഘടനാ ഭേദഗതിയാണ് 89-ാം ഭരണഘടനാ ഭേദഗതി, വർഷം 2003. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 2020 വരെ ലോകസഭയിലും നിയമസഭയിലും സംവരണം നീട്ടിയ ഭരണഘടനാ ഭേദഗതിയാണ് 95-ാം ഭരണഘടനാ ഭേദഗതി 2009. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 2020 വരെ ലോകസഭയിലും നിയമസഭയിലും സംവരണം നീട്ടിയ ഭരണഘടനാ ഭേദഗതിയാണ് 95-ാം ഭരണഘടനാ ഭേദഗതി 2009. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 22. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 22 ആണ്. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതി. ലോകസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ പ്രസിഡന്റ് കെ.ആർ. നാരായണൻ. ലോകസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ പ്രസിഡന്റാണ് കെ.ആർ. നാരായണൻ.
നിയമത്തിനു മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 14. നിയമത്തിനു മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 14. നിയമവിരുദ്ധമായ നടപടികൾ കണ്ടാൽ സ്വയം കേസെടുക്കാൻ മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്ന വകുപ്പാണ് സുവോമോട്ടോ. നിയമവിരുദ്ധമായ നടപടികൾ കണ്ടാൽ സ്വയം കേസെടുക്കാൻ മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്ന വകുപ്പ് സുവോമോട്ടോ. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി സമർപ്പിക്കുന്നത് ഗവർണറാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി സമർപ്പിക്കുന്നത് ഗവർണർ. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ആരൊപ്പിടുന്നതോടെയാണ് നിയമമാകുന്നത്? ഗവർണർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യമാണ് ക്യാബിനറ്റ് മിഷൻ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യമാണ് ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ക്ലമന്റ് ആറ്റ്ലി. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷനാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് 1949 നവംബർ 26-നാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് 1949 നവംബർ 26-ന്. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ 26-നാണ്. ദേശീയ നിയമദിനമായി ആചരിക്കുന്നത് നവംബർ 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത് 1950 ജനുവരി 26. ഭരണഘടന തയ്യാറെടുക്കാനെടുത്ത സമയം 2 വർഷം 11 മാസം 18 ദിവസമാണ്. 2 വർഷം 11 മാസം 18 ദിവസം. പല ബുക്കുകളിലും 17 ദിവസമെന്ന് കാണാറുണ്ട്. PSC 18 ആണ് ആൻസർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. 2 വർഷം 11 മാസം 18 ദിവസം. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത് 1947 ജൂലൈ 22-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത് 1947 ജൂലൈ 22-ന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. ഓർത്തു വയ്ക്കണം, 1947 ജൂലൈ 22-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത്.
1950 ജനുവരി 24-നാണ് സഭ ദേശീയഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തു? ഒരു തവണ. ഒരു തവണ മാത്രമേ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷമാണ് 1976, 42-ാം ഭേദഗതി. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 42-ാം ഭേദഗതി, 1976. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങളാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ബിസ്മാർക്ക്, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെ. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 16. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 16. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന ആർട്ടിക്കിൾസ് ആണ് ആർട്ടിക്കിൾ 17. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നത് ആർട്ടിക്കിൾ 17 പ്രകാരമാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ ഏക വകുപ്പാണ് 17-ാം അനുച്ഛേദം. 6 വയസ്സു മുതൽ 14 വയസ്സുവരെ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് നിഷ്കർഷിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 21എ. അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത ആർട്ടിക്കിൾസാണ് ആർട്ടിക്കിൾ 20-ഉം 21-ഉം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടൻ രാഷ്ട്രപതിയുടെ ഇടപെടലില്ലാതെ തന്നെ സ്വാഭാവികമായി റദ്ദു ചെയ്യപ്പെടുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 19. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 32. മൗലികാവകാശങ്ങളിൽ മൗലികമായത് ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ 32-നെയാണ്. ആർട്ടിക്കിൾ 32-ആണ് ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ചത്. ഭരണഘടനയുടെ ഏതു വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 32-ാം അനുച്ഛേദം അനുസരിച്ച്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ ഹേബിയസ് കോർപ്പസ്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 243എ. മാപ്പു നൽകുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 72.
അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 165. മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 47. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 129 ആണ്. ആർട്ടിക്കിൾ 129-നെയാണ് കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്. ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 52. ആർട്ടിക്കിൾ 52 ആണ് ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യപ്പെടുന്ന അനുച്ഛേദം.